സീരിയൽ നടന്മാരും അവരുടെ ആൺമക്കളും. ഷഹനവാസ് ഷാനു മകനോടൊപ്പം. വിവേക് ഗോപൻ മകനോടൊപ്പം. ജോൺ ജേക്കബും മകനും. കിഷോർ സത്യയും മകനും. നിരഞ്ജൻ നായരും മകനും. മനു വർമ്മയും മകനും. അരുൺ രാഘവും മകനും. രാഹുൽ മക്കളോടൊപ്പം. പ്രദീപ് ചന്ദ്രനും മകനും. ആനന്ദ് നാരായണനും മകനും. ഡേവിഡ് ജോണും മകനും. ബോബൻ ആലുംമൂടൻ മക്കളോടൊപ്പം. ഗിരീഷ് ചന്ദ്രൻ. ജോൺ ജേക്കബ് മകനോടൊപ്പം. വിവേക് ഗോപൻ മകനോടൊപ്പം. ഷാനവാസ് സാനു മകനോടൊപ്പം. ശ്രീജിത്ത് വിജയൻ മകനോടൊപ്പം.